ഓം സ്വാമിയേ ശരണമയ്യപ്പ. ശരണമന്ത്രങ്ങൾ മുഴങ്ങുന്ന വൃശ്ചിക മാസത്തിന് നവംബർ 17-ാം തീയതി തുടക്കം കുറിക്കുന്നു. തുടർന്ന് ഡിസംബർ മാസം 15-ാം തീയതി വരെയും വൃശ്ചിക മാസം നീളുന്നു. മേടം മുതൽ മീനം വരെയുള്ള 12 രാശിജാതരുടെയും വൃശ്ചിക മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹങ്ങളുടെ ഗ്രഹസ്ഥിതിയും സഞ്ചാരവും നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ നവംബർ 17-ാം തീയതി മുതൽ ഡിസംബർ 15 വരെയും വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഡിസംബർ 6 വരെയും വൃശ്ചിക രാശിയിലും തുടർന്ന് 7-ാം തീയതി മുതൽ ധനുരാശിയിലും സഞ്ചരിക്കുന്നു. ബുധൻ നവംബർ 23 വരെയും വൃശ്ചികം രാശിയിലും തുടർന്ന് വക്രത്തിൽ തുലാം രാശിയിലും സഞ്ചരിക്കുന്നു. ഡിസംബർ 6-ാം തീയതി വീണ്ടും ബുധൻ വൃശ്ചിക രാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുന്നു. വ്യാഴം 2 മാസക്കാലമായി തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിച്ച് വരുന്നു. എന്നാൽ ഡിസംബർ 5-ാം തീയതി വ്യാഴം വക്രത്തിൽ വീണ്ടും സഞ്ചരിച്ച് മിഥുനരാശിയിലേക്ക് തന്നെ പ്രവേശിക്കുന്നു. ശുക്രന് ഈ മാസം 2 രാശിമാറ്റങ്ങൾ ഉണ്ട്. നിലവിൽ തൻ്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ സഞ്ചരിക്കുന്ന ശുക്രൻ നവംബർ 27 മുതൽ വൃശ്ചികരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ശനിക്കും ഈ മാസം ഒരു പ്രത്യേകത സംഭവിക്കുന്നു. കുറച്ച് മാസങ്ങളായി മീനരാശിയിൽ വക്രഗതിയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശനി നവംബർ 28-ന് വക്രഗതി സഞ്ചാരം അവസാനിപ്പിച്ച് നേർഗതിയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭത്തിലും ചിങ്ങത്തിലുമായി സഞ്ചരിക്കുന്നു. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിജാതർക്കും വൃശ്ചികമാസം അനുഭവത്തിൽ വരാവുന്ന മാസഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ചിങ്ങക്കൂർ, മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലാകും ഈ മാസം സഞ്ചരിക്കുക. നാലാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവം അല്ല. എന്നാൽ ഇവിടെ സൂര്യൻ എന്നത് ചിങ്ങക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നുവെന്ന് അറിയുക. രാശ്യാധിപൻ, ലഗ്നാധിപൻ എന്നിവർ ഏത് ഭാവത്തിൽ നിന്നാലും അവർ ദോഷങ്ങളെ അല്ലെങ്കിൽ ദുരിതങ്ങളെ അത്ര പ്രദാനം ചെയ്യില്ല എന്ന് മാത്രമല്ല ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. നാലാം ഭാവം എന്നത് മാതൃഭാവം, കുടുംബഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ രാശ്യാധിപനായ സൂര്യൻ നാലിൽ സഞ്ചരിക്കുമ്പോൾ അത് മാതൃസൗഖ്യം, കുടുംബത്തിൽ സുഖം, സമാധാനം എന്നിവയെ നൽകും. എന്നാൽ ജാതകത്തിൽ, അതായത് ഗ്രഹനിലയിൽ സൂര്യൻ പാപയോഗത്താലോ നീചക്ഷേത്രത്തിലോ നിന്നാൽ കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ, മാതാവിന് ക്ലേശം, രോഗാരിഷ്ടതകൾ എന്നിവയും വന്നു ഭവിക്കാം.
ചൊവ്വ ഈ കൂറുകാരുടെ 4, 5 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ചൊവ്വയുടെ അനിഷ്ടഭാവങ്ങൾ ആകുന്നു. നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ കുടുംബാംഗങ്ങളുമായുള്ള ബന്ധത്തിൽ ചില അസ്വാരസ്യങ്ങൾ, മാനസികമായ അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാം. എന്നാൽ ഡിസംബർ 6-ാം തീയതി വരെയും ചൊവ്വ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികത്തിൽ സന്തുഷ്ടനായും ബലവാനായും സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് അത്ര അശുഭകരമായ ഫലങ്ങൾ ചൊവ്വ നൽകുന്നതല്ല. എന്നാൽ തുടർന്ന് ഡിസംബർ 7 മുതൽ ചൊവ്വ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ചില പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. അഞ്ചാം ഭാവം എന്നത് സന്താന ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. ഈ ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് സന്താനങ്ങൾക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ ചില സംഘർഷങ്ങൾ, അലസത, ഏകാഗ്രത ഇല്ലായ്മ എന്നിവയെ എല്ലാം ഉണ്ടാക്കാം. ബുധൻ ഈ കൂറുകാരുടെ 4, 5 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. നാലാം ഭാവം എന്നത് ബുധൻ്റെ ഇഷ്ടഭാവം ആകുമ്പോൾ അഞ്ചാം ഭാവം അനിഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ ബുധൻ ഈ കൂറുകാർക്ക് ഗുണ ദോഷ സമ്മിശ്രമായ ഫലങ്ങളെയാകും ഈ മാസം നൽകുക. കുടുംബഭാവമെന്ന് അറിയപ്പെടുന്ന നാലാം ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ ഐക്യം, ക്ഷേമം, സ്നേഹം, സമാധാനം എന്നിവയെ നൽകുന്നു. കുടുംബാംഗങ്ങൾക്ക് ആരോഗ്യം, ശാരീരിക മാനസിക സൗഖ്യങ്ങൾ എന്നിവയും നാലാം ഭാവത്തിലെ ബുധൻ നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. എന്നാൽ അഞ്ചിൽ സഞ്ചരിക്കുന്ന ബുധൻ സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, പഠനത്തിൽ അലസത, ഏകാഗ്രത ഇല്ലായ്മ, ആശയക്കുഴപ്പങ്ങൾ, തീരുമാനങ്ങൾ എടുക്കുന്നതിലെ പാളിച്ചകൾ എന്നിവയെല്ലാം ഉണ്ടാക്കാം. നവംബർ 23 മുതൽ ഡിസംബർ 5-ാം തീയതി വരെയുള്ള കാലയളവിൽ മാത്രമാകും ബുധൻ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുക. അതായത് ഒരു 12 ദിവസങ്ങൾ. മറ്റ് മാസത്തിൻ്റെ ദിനങ്ങളിൽ എല്ലാം തന്നെ ബുധൻ ഈ കൂറുകാർക്ക് ശുഭകരമായ ഫലങ്ങളെയാകും നൽകുക. സർവേശ്വരകാരകനായ വ്യാഴം ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കുന്നു. ഡിസംബർ 5-ാം തീയതി വരെയും വ്യാഴം ഈ 12-ാം ഭാവത്തിലും തുടർന്ന് 11-ാം ഭാവത്തിലും സഞ്ചരിക്കുന്നു. ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന 12-ൽ കൂടി വ്യാഴം സഞ്ചരിക്കുന്നത് പൊതുവേ നല്ലതല്ല. എന്നാൽ ഇവിടെ വ്യാഴം സഞ്ചരിക്കുന്നത് തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലാണ് എന്നതിനാൽ ഇവർക്ക് ദോഷങ്ങളെയൊട്ട് നൽകുന്നതും അല്ല. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും എട്ടാം ഭാവാധിപനുമാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധി, ഓർമ്മ, വിവേകം, ഉപാസനാമൂർത്തികൾ എന്നിവയെല്ലാം കുറിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. 12-ാം ഭാവം എന്നത് വിദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വിദേശവുമായി ബന്ധപ്പെട്ട് ജോലി തേടുന്നവർക്ക് ഈ സമയം ഏറെ അനുകൂലമാകും. കൂടാതെ വിദേശത്ത് ജോലി ചെയ്യുന്നവർ, ഉപരിപഠനം, ഗവേഷണം എന്നിവ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ പഠിക്കുന്നവർ എന്നിവർക്കും ഈ സമയം ഏറെ മികച്ചതാകും. ഉപാസനാമൂർത്തികളുടെ കടാക്ഷം ഈ സമയത്ത് വർദ്ധിക്കും. ആത്മീയമായ ചിന്തകൾ, തീർത്ഥാടനം എന്നിവയിൽ ഇവർ മനസ്സ് വ്യാപരിപ്പിക്കുകയും ചെയ്യും.
എന്നാൽ തുടർന്ന് ഡിസംബർ 5-ാം തീയതി മുതൽ വ്യാഴം ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമായ 11-ലേക്ക് വീണ്ടും തിരികെ പ്രവേശിക്കുമ്പോൾ അത് ഇവർക്ക് വ്യാഴം നൽകുന്ന തിളക്കത്തെ ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്നു. കാരണം വ്യാഴം ഏറ്റവും ശോഭയോടുകൂടി അനുഗ്രഹം വർഷിക്കുക 11-ാം ഭാവത്തിൽ ആണ്. 11-ാം ഭാവം എന്നത് ധനാഗമങ്ങളുടെ ഭാവമെന്നും അറിയപ്പെടുന്നതിനാൽ പ്രധാനമായും ഈ കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധിയും പുരോഗതിയും ഉണ്ടാകും. കുടുംബസ്വത്ത്, ഭൂമിലാഭം എന്നിവയിൽ കൂടിയും ഓഹരി വിപണി, ബിസിനസ് എന്നീ മേഖലകളിൽ കൂടിയും ഇവർക്ക് ധനം ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. 11 എന്നത് സർവ്വകാര്യ വിജയങ്ങളുടെ ഭാവം എന്ന് അറിയപ്പെടുന്നതിനാൽ ഈ കൂറുകാർ ഏത് സംരംഭങ്ങളിൽ ഏർപ്പെട്ടാലും അവയെല്ലാം വിജയത്തിൽ എത്തും. മുടങ്ങിക്കിടക്കുന്ന കർമ്മങ്ങൾ, സംരംഭങ്ങൾ എന്നിവ വീണ്ടും സജീവമായി അവ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരുന്നു. കുടുംബത്തിലും ഏറെ സന്തോഷം, ക്ഷേമം, ഐശ്വര്യം, ഈശ്വരകടാക്ഷം, മനസ്സുഖം, ഐക്യം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ദേവഗുരുവായ വ്യാഴത്തിനു പുറമേ ശുക്രനും ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനായും ഏറെ ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. അതായത് ശുക്രൻ തൻ്റെ ഇഷ്ടഭാവങ്ങളായ 3, 4 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് ശുക്രൻ്റെ ഇഷ്ടഭാവമാണ്. സഹോദരഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ മൂന്നാം ഭാവത്തിൽ ശുക്രൻ ഏറെ അനുകൂലമായ ഗുണാനുഭവങ്ങളെ നൽകുന്നു. സഹോദര ഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെല്ലാം മൂന്നിലെ ശുക്രൻ നൽകും. കൂടാതെ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം എന്നിവയെയും പ്രദാനം ചെയ്യും. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെയും ഇവർ നേരിട്ട് തരണം ചെയ്യും. ഒരു ആത്മബലം, മനോബലം, ഊർജം എന്നിവയെല്ലാം ഇവർക്ക് ഇക്കാലത്ത് ഉണ്ടാകുന്നതാണ്. തുടർന്ന് നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രനും ഏറെ ഗുണാനുഭവങ്ങളെ ഇവർക്ക് നൽകും. നാലാം ഭാവം എന്നത് സുഖസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ മാതാവ്, കുടുംബം, വാഹനം എന്നിവയെയും ഈ നാലാം ഭാവത്തെ കൊണ്ട് സൂചിപ്പിക്കുന്നു. നാലാം ഭാവം ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു എന്നതിനാൽ ഈ നാലാം ഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഇവർക്ക് ഗുണാനുഭവങ്ങളായ മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സന്തോഷം, സമാധാനം എന്നിവയെല്ലാം നൽകും. ബന്ധുമിത്രാദികൾ തമ്മിലും ഈ സമയം നല്ല ബന്ധം സ്ഥാപിക്കും. കൂടാതെ നാലാം ഭാവം വാഹനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ വാഹനം വാങ്ങുക, വിൽക്കുക തുടങ്ങിയ ക്രയവിക്രയങ്ങൾക്കും സാധ്യത ഉണ്ടാകാം. ശനി ഈ കൂറുകാരുടെ അഷ്ടമഭാവം എന്ന് അറിയപ്പെടുന്ന 8-ൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അഷ്ടമശനി എന്നത് പൊതുവെ ദോഷമേറിയ സമയം ആണ്. എന്നാൽ ശനി നവംബർ 28 വരെയും വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ കാര്യമായ ദോഷങ്ങളെയോ ദുരിതങ്ങളെയോ ഒന്നും നൽകില്ല. എന്നാൽ തുടർന്ന് ശനി തൻ്റെ വക്രഗതി അവസാനിപ്പിച്ച് നേർരേഖയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുമ്പോൾ അപ്പോൾ ഈ കൂറുകാർ ഒരു ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കാരണം അഷ്ടമഭാവം എന്നത് ശരീരം, ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവം ആകുന്നു. ശനി ഈ ഭാവത്തിൽ കൂടി പ്രതികൂലനായി നേർരേഖയിൽ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ വൈഷമ്യങ്ങൾ, അനാരോഗ്യം, രോഗദുരിതങ്ങൾ, അത് സൃഷ്ടിക്കാവുന്ന മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ശനിപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടത് വളരെ അനിവാര്യമാകുന്നു. കൂടാതെ സ്വന്തം ആരോഗ്യ പരിപാലനത്തിൽ ഒരു ശ്രദ്ധ, കൃത്യസമയത്ത് ഭക്ഷണം, ശരിയായ വ്യായാമം, ചിട്ടയോടുകൂടിയ ജീവിതം, ധ്യാനം എന്നിവയെല്ലാം പുലർത്തേണ്ടതാണ്.
രാഹു ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. കളത്രഭാവമെന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവം രാഹുവിന്റെ അനിഷ്ടഭാവം ആകയാൽ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന രാഹു ദാമ്പത്യബന്ധം, പ്രണയബന്ധം, കുടുംബബന്ധം എന്നിവയിൽ പല കാരണങ്ങളാലും ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, അസംതൃപ്തി എന്നിവയെ സൃഷ്ടിക്കാനുള്ള സാധ്യത ഉണ്ട്. കേതു ഈ കൂറുകാരുടെ ജന്മരാശിയിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന കേതു അനാരോഗ്യം, ശാരീരികമായ ചില വൈഷമ്യങ്ങൾ, രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ, ഏകാഗ്രതക്കുറവ് എന്നിവയെ സൃഷ്ടിക്കാം. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് ഈ വൃശ്ചിക മാസം സർവീശ്വരകാരകനായ വ്യാഴം, ശുക്രൻ എന്നിവർ ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്ന നിലയിലാണ് സഞ്ചരിക്കുക. രാശ്യാധിപനായ സൂര്യനും പൊതുവെ ശുഭകരമായ ഫലങ്ങളെയാകും നൽകുക. ബുധൻ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുന്നു. എന്നാൽ ചൊവ്വ, ശനി, രാഹു, കേതുക്കൾ എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. വ്യാഴശുക്രന്മാരും രാശ്യാധിപനായ സൂര്യനും അനുകൂല സ്ഥിതി പ്രാപിക്കുന്നു എന്ന കാരണത്താൽ തന്നെ പ്രതികൂലരായി നിൽക്കുന്ന ഗ്രഹങ്ങൾ ഈ കൂറുകാർക്ക് കാര്യമായ വെല്ലുവിളി ഈ മാസം ഉയർത്തില്ല. എങ്കിലും ശനിപ്രീതികരമായ കർമ്മങ്ങൾ ചെയ്യുക. കൂടാതെ മഹാഗണപതി, ഭദ്രകാളി എന്നിവരെയും ഈ കൂറുകാർ സ്മരിക്കുക, ധ്യാനിക്കുക. ഇതോടുകൂടി ഈ വിശകലനം ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.